ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നൊരു വെള്ളയപ്പവും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കാബേജ് കൊണ്ടുണ്ടാക്കുന്ന ഒരു വെള്ളയപ്പവും കടലക്കറിയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഒരു വെള്ളയപ്പം. കാബേജ് കൊണ്ടാണ് ഈ ഒരു വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. കടലക്കറിയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ ഒരു കടലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി വീഡിയോയിലോട്ട് പോവാം.
കാബേജ് വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് പിങ്ക് കളറുള്ള കാബേജാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ പീസ് മാത്രം മതി. വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് അരി ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ച അരി നന്നായി കഴുകിയെടുക്കാം. അതിലേക്ക് കുറച്ച് ചോറിടാം.
ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരു 3/4 കപ്പ് അതുപോലെ തന്നെ ചോറിട്ടിട്ടുണ്ട്. പിന്നെ ഇടുന്നത് ഈസ്റ്റ്. 1/2 ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കാം. 1 ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം. ഇനി വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വെള്ളയപ്പത്തിന് അരച്ചത് ഒഴിച്ച് വെക്കാം. ഒരു മണിക്കൂറൊന്നും വേണ്ട, ഒരു അര മുക്കാൽ മണിക്കൂറാകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. കൈനെ കൊണ്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിക്കാം.
ആവശ്യത്തിന് ഉപ്പും ചേർക്കാം.
ഈസ്റ്റ് ഇട്ടതല്ലേ, അതുകൊണ്ട് കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് പൊങ്ങി വരും. കാബേജ്, പിങ്ക് കാബേജ് ചെറിയൊരു പീസ് മാത്രം മതി. വലിയ പീസിൻ്റെ ആവശ്യമില്ല, ചെറിയൊരു പീസ് മാത്രം മതി. ഈ ഒരു പീസ് മാത്രം മതി വെള്ളയപ്പത്തിന്.
പിങ്ക് കാബേജ് വലിയ പീസായി 2 കപ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇതിനി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കാബേജ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ടാണ് കാബേജ് അരച്ചെടുത്തത്. വെള്ളയപ്പക്കൂട്ടിലേക്ക് കാബേജ് അരച്ചത് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം.
വെള്ളയപ്പത്തിന് അരച്ചത് 1 മണിക്കൂർ പൊങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കാബേജ് അരച്ചത് ചേർക്കുന്നത്. കാബേജ് അരച്ചത് ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി പൊങ്ങാനായി വെക്കാം.
വെള്ളയപ്പത്തിൻ്റെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനി ചുട്ടെടുക്കാം.
വെള്ളയപ്പത്തിൻ്റെ കൂട്ട് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് വെള്ളയപ്പം ചുട്ടെടുക്കാം.
നല്ല അടിപൊളി വെള്ളയപ്പമായിട്ടുണ്ട്. നല്ല കളർഫുൾ വെള്ളയപ്പം. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. കാണാൻ നല്ല ഭംഗിയില്ലേ വെള്ളയപ്പം. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ക്യാബേജിൻ്റെ ചെറിയൊരു സ്മെല്ല്, എപ്പോഴും ക്യാബേജിനൊരു സ്മെല്ലുണ്ടല്ലോ, അതുണ്ട്. അല്ലാതെ കാണാൻ നല്ല സുന്ദരിയായ വെള്ളയപ്പം, ഒരു വെറൈറ്റി. എപ്പോഴും നമ്മൾ ഒരേ ടേസ്റ്റിൽ തിന്ന് ഇതാകുമ്പോൾ ഇത് ഒരു ചേഞ്ച്. ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച കറിയല്ല, വെറും ജസ്റ്റ് ഒരു തേങ്ങ അരച്ചിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു കറി. കടലക്ക വെള്ളത്തിൽ ഒരു 6 മണിക്കൂർ കുതിർത്തി വെച്ചതാണ്. ഇനി ഇത് കുക്കറിലിട്ട് വേവിക്കാം. കടലയിലേക്ക് ചെറിയൊരു പീസ് തക്കാളി, അതുപോലെ തന്നെ ചെറിയൊരു സവാള, പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പിന്നെ ജീരകം, പെരുംജീരകം, 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തേങ്ങേൻ്റെ കൂടെ അരച്ചെടുക്കാം. ഇതിലേക്ക് കടല വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വറുത്തിടാം. ഓയിലിൽ കടുക്, തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പിലയിട്ട് ഇത് വറുത്തിടാം. കറി റെഡിയായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. നല്ലൊരു സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ് ഈ ഒരു വെള്ളയപ്പം. ഒരു ചേഞ്ച് അല്ലേ എപ്പോഴും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് നോക്കാം. ടേസ്റ്റും ഉണ്ട്. ഇതിൻ്റെ കൂടെ കടലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.